Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചലച്ചിത്ര വസന്തമായി ചേക്കേറിയ അഭിനയ പ്രതിഭയാണ് മോഹൻലാൽ. മലയാള സിനിമയ്ക്കെന്നല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമാണ് മോഹൻലാൽ. ബോളിവുഡിലെ കൊടികെട്ടിയ താരങ്ങൾ പോലും മോഹൻലാലിന്റെ അനായാസ അഭിനയം കണ്ട് അതിശയിച്ച് നിന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കഥാപാത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് എഴുത്തുകാരനും സംവിധായകനും സങ്കല്പിക്കുന്നതിനപ്പുറത്തേക്ക് കടന്ന് കഥാപാത്രത്തെ വ്യാഖ്യാനിക്കാൻ മോഹൻലാലിന് സാധിക്കും. നാല് പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടന വിസ്മയമാണ് മോഹൻലാൽ. ആദ്യ ചിത്രത്തിൽ വില്ലനായിട്ടാണ് കടന്നു വന്നതെങ്കിലും പിന്നീട് ഇന്ത്യ കണ്ട മികച്ച നടന്മാരിൽ ഒരാളായി അദ്ദേഹം വളരുകയായിരുന്നു. ആദ്യ ചിത്രത്തിലെ പ്രകടനത്തിന് അന്ന് വെറും രണ്ടായിരം രൂപയായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. എന്നാൽ ആ പൈസ ഒരു അനാഥാലയത്തിന് കൊടുത്താണ് സിനിമാ ജീവിതത്തിന് മോഹൻലാൽ തുടക്കമിട്ടത്. എന്നാൽ ഇന്ന് കോടികളാണ് മോഹൻലാലിന്റെ ഒരു മാസത്തെ വരുമാനം. അഭിനയം മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിയാലിറ്റി ഷോയുടെ അവതാരകനും നിരവധി വലിയ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസിഡറും ബിസിനസ്മാനുമെല്ലാമാണ് മോഹൻലാൽ. ഓരോ സീസണിലും ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപയാണ് താരം കൈപ്പറ്റുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നടന്മാരിൽ ഒരാളും മോഹൻലാലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം മോഹൻലാൽ തന്റെ സിനിമകളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി അൻപത് മില്യൺ ഡോളറിനു മുകളിലാണ്. സിനിമയിൽ അഭിനയത്തിൽ മാത്രമല്ല, നിർമ്മാണത്തിലും സജീവമാണ് മോഹൻലാൽ. വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിലുടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും താരം നടത്തുന്നുണ്ട്. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റും വീടുകളും താരത്തിനുണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി നടൻ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് പുറത്തും കോടികൾ വില വരുന്ന ഫ്ളാറ്റ് മോഹൻലാലിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ദുബായിലെ ബുർജ് ഖലീഫയാണ്. ദുബായിലെ അമ്പരചുംബിയായ ബുർജ് ഖലീഫയിലെ ഇരുപത്തിയൊൻപതാം നിലയിലെ ഫ്ളാറ്റും മലയാളികളുടെ ആറാം തമ്പുരാന് സ്വന്തം. ആഭരണങ്ങളോടും വാച്ചുകളോടും ഭ്രമമുള്ള വ്യക്തിയാണ് താരം. അതുകൊണ്ട് തന്നെ കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും താരത്തിനുണ്ട്. മോഹൻലാലിന്റെ ഗ്യാരേജ് ആഡംബര വാഹനങ്ങളാൽ സമ്പന്നമാണ്. ഏകദേശം ഒരു കോടി രൂപ വരുന്ന Toyota Vellfire, Mercedes Benz, Toyota Land Cruiser എന്നിവ നടന്റെ ഉടമസ്ഥതയിലുള്ള വിലയേറിയ കാറുകളാണ്.